വിദ്യാഭ്യാസ മേഖലയിൽ മാതൃക തീർത്ത വിദ്യാലയങ്ങളെക്കുറിച്ചറിയാൻ തമിഴ്നാട് വിദ്യാഭ്യാസ മന്ത്രി കോഴിക്കോട് ജില്ലയിലെത്തി. വ്യാഴാഴ്ച medical college H S S അടക്കമുള്ള വിദ്യാലയങ്ങൾ സന്ദർശിച്ച അൻപിൽ മഹേഷ് പൊയ്യ മൊഴി സ്കൂളുകളുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് അഭിനന്ദിച്ചു. പി വി ജോഷ്ലയുണ്ട് വിശദാംശങ്ങളുമായി. Joshla, good morning.
Good morning Vinisha.
Joshla, നമുക്കറിയാം പൊതുസംരക്ഷണ വിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി കേരളത്തിലെ നിരവധി സ്കൂളുകൾ, കേരളത്തിലെ മാത്രം എന്ന് പറയുമ്പോഴും കോഴിക്കോട് ജില്ലയിലെ സ്കൂളുകളെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. നമുക്കറിയാം, നവക്ക നടക്കാവ് ഗേൾസ് ഹൈസ്കൂളായാലും മെഡിക്കൽ കോളേജ് ക്യാമ്പസ് സ്കൂളായാലും കാരപ്പറമ്പ് സ്കൂളായാലും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തി വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ സ്കൂളിൻ്റെയും പ്രവർത്തനം. സാമ്പ്രദായികമായി പാഠപുസ്തകങ്ങളിൽ നിന്ന് മാത്രം അറിവ് സമ്പാദിക്കുന്ന രീതിയല്ല, അതിന് പുറത്തേക്ക്, പാഠപുസ്തകത്തിന് പുറത്തേക്കുള്ള അനുഭവങ്ങളും കണ്ടും കേട്ടും പഠിച്ചു വളരാനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളുമാണ് ഇപ്പോൾ പൊതു വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. ഏതൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കിയെടുക്കാൻ, ഏതൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് തമിഴ്നാടിൻ്റെ പ്രത്യേക വിദ്യാഭ്യാസ സംഘം, വിദ്യാഭ്യാസ മന്ത്രി അടക്കം കോഴിക്കോട് ജില്ലയിലെത്തിയത്? എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്?
വിനിഷ വിനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്ന സ്കൂളുകളാണ് കോഴിക്കോട് ജില്ലയിലെ ഗവൺമെന്റ് സ്കൂളുകൾ എന്ന് വേണം പറയാൻ. ഇത് പഠിച്ച് തമിഴ്നാട്ടിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് തീരുമാനിക്കാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസ മന്ത്രി അൻപിൽ മഹേഷ് പൊയ്യമൊഴി ഇന്നലെ കോഴിക്കോട് ജില്ലയിലെത്തിയത്. കോഴിക്കോട് ജില്ലയിലെ നടക്കാവ് ഗേൾസ് സ്കൂൾ, അതുപോലെ തന്നെ Karaparamba school, medical college H S S എന്നിവിടങ്ങളിലാണ് അദ്ദേഹം സന്ദർശനം നടത്തിയത്. അദ്ദേഹം പോയത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഹൈസ്കൂളിൽ മാത്രമാണ്. മറ്റുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ സെക്രട്ടറി അടക്കമുള്ള സ്റ്റാഫ് മുഴുവൻ സന്ദർശനം നടത്തിയിരുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല, പൊതുവിദ്യാഭ്യാസ മേഖല എങ്ങനെയാണ് ഇത്തരത്തിൽ നവീകരിക്കപ്പെട്ടത് എന്നുള്ളതി എന്നുള്ളത് പഠിക്കാനായി തമിഴ്നാട്ടിൽ ഇത്തരത്തിൽ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഏർപ്പെടുത്താനായി മുഖ്യമന്ത്രി സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം എത്തിയത് എന്നുള്ളതാണ് അദ്ദേഹം ഇവിടെ നിന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്തായാലും മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ ഹൈസ്കൂളിൽ അദ്ദേഹം വെർച്വൽ റിയാലിറ്റി ക്ലാസ് റൂമും അതുപോലെ തന്നെ ലാബും അടക്കം സന്ദർശിച്ചു. അത് ഈ സ്കൂളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. അതുപോലെ തന്നെ ശുചീകരണ ശുചിത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. കുട്ടികളുടെ ഈ അധ്യാപകരുമായുള്ള ചർച്ചകളെക്കുറിച്ചും ഒക്കെ തന്നെ അദ്ദേഹം പറ ചോദിച്ച് മനസ്സിലാക്കി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കേരളത്തിലെ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ മേഖല മാതൃകാപരമാണ് എന്നുള്ള കാര്യം അദ്ദേഹം സമ്മതിച്ചു. ഇത്തരത്തിൽ തമിഴ്നാട്ടിലടക്കം ഇത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ രീതി കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളതും അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സാധാരണ മറ്റ് സൗകര്യങ്ങളൊന്നുമില്ലാത്ത, അടിസ്ഥാന സൗകര്യ വികസനം പോലും ഇല്ലാത്ത ഒന്നായിട്ടാണ് ആളുകൾ കാണുന്നത്. അത്തരത്തിലല്ല, മാതൃകാപരമായിരിക്കണം പൊതുവിദ്യാഭ്യാസ മേഖലയെന്നും അതിനുള്ള തെളിവാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെന്നും അദ്ദേഹം സമ്മതിക്കുകയുണ്ടായി. എന്തായാലും നാല് സ്കൂളുകളും അതുപോലെ എൻ ഐ ടി അടക്കമുള്ള സ്ഥലങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. കണ്ണൂരിലടക്കം ഫാഷൻ ടെക്നോളജി, എൻ ഐ ടിയുടെ ഫാഷൻ ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് അടക്കം അദ്ദേഹം സന്ദർശിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ ഹൈസ്കൂൾ മാത്രമാണ്, ഹയർ സെക്കൻഡറി സ്കൂൾ മാത്രമാണ് സന്ദർശിച്ചത്. ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ സെക്രട്ടറിമാരടക്കം സെക്രട്ടറി അടക്കമുള്ള സ്റ്റാഫ് സന്ദർശനം നടത്തുകയും ഈ സ്കൂളിന്റെ പ്രവർത്തന രീതികൾ വിലയിരുത്തുകയും ചെയ്തു എന്നുള്ളതാണ് കേരളത്തിന് തന്നെ അഭിമാനാർഹമായ ഒരു നേട്ടം കൂടിയാണിത്. മാത്രമല്ല, നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ് കാരപ്പറമ്പ് സ്കൂൾ അടക്കമുള്ളത് സിനിമകളിൽ റിസോർട്ടായി പോലും ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ചിത്രീകരിക്കാൻ സാധ്യമാകുന്ന വിധത്തിൽ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, ബിൽഡിംഗ് സൗകര്യങ്ങൾ അടക്കം മാറി ഒരു പഴയ ഒരു പൊതുവിദ്യാലയത്തിന്റെ ഒരു രീതിയല്ല ഇപ്പോൾ കേരളത്തിലെ, പ്രത്യേകിച്ച് കോഴിക്കോട്ടെ പ്രിസം പദ്ധതി പ്രകാരമുള്ള സ്കൂളുകളിൽ നടപ്പിലാകുന്നത് എന്നുള്ളതും അതിന്റെ ഒരു മാറ്റം പൊതുവിദ്യാഭ്യാസ മേഖലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിലടക്കം കാണാൻ സാധിക്കുന്നു എന്നുള്ളതുമാണ് പ്രത്യേകത. മിനിഷ.
ശരി, ജോഷ്ലയാണ് വിശദമായ വിവരങ്ങൾ നൽകി വന്നത്. Thank you Joshla.